ഞാനിപ്പോൾ ആകെ ആശയക്കുഴപ്പത്തിലാണ്. ഇപ്പോൾ ഇവിടെ മൂന്ന് ദിവസം വന്ന് ഇതൊക്കെ കേട്ടു, മനസ്സിലാക്കി, പഠിച്ചു, ഒക്കെ റെഡിയാണ്. പക്ഷെ ഇനി ഇവിടുന്നാണ് പോയാൽ ഇതേ ആയത്തും ഹദീസും ഒക്കെ ഓതിയിട്ട് തന്നെ വേറെ കുറേ സംഘടനകൾ വേറെയും കുറേ ആശയം പറയും. അപ്പം ആ പ്രസംഗം കേട്ടാൽ തോന്നും അതാണ് ശരി, ഈ പ്രസംഗം കേട്ടാൽ ഇതാണ് ശരിയെന്ന് തോന്നും. ഞങ്ങൾ ഈ സാധാരണക്കാരെന്താ ചെയ്യുക? എനിക്കാകെ കൺഫ്യൂഷനാണ്. എനിക്ക് പ്രവർത്തിക്കണം, ഇതിനോടൊപ്പം ചേരണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ആശയക്കുഴപ്പം എനിക്ക് തീരണില്ല. ഇസ്ലാമിന്റെ പേരിൽ എത്ര സംഘടന, എന്തിനാ ഈ കുറേ സംഘടന എന്നൊക്കെ ചൊല്ലുള്ള ഒരു പ്രയാസം സ്വാഭാവികമായിട്ടും ഉണ്ടാവും. ഇവിടെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഏത് രംഗത്ത് ആശയക്കുഴപ്പമില്ലാത്തത്? നിങ്ങളൊക്കെ ഇപ്പോൾ പ്രൊഫഷണൽ സ്റ്റുഡൻസ് ആണല്ലോ. നിങ്ങൾ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ ആശയക്കുഴപ്പം ഉണ്ടായിട്ടില്ലേ? ഇനി ഏത് കോഴ്സിനാ ചേരേണ്ടത്? പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ഉണ്ടായിട്ടില്ലേ? എൻട്രൻസ് കഴിഞ്ഞപ്പോൾ ഉണ്ടായിട്ടില്ലേ? എന്തൊക്കെ ചർച്ച വീട്ടിൽ നടന്നിട്ടുണ്ട്. വാപ്പര അഭിപ്രായം പറയും, ഉമ്മ വേറൊരു അഭിപ്രായം പറയും, അല്ലേ? എലക്ഷൻ വന്നാൽ നൂറ് അഭിപ്രായം ഉണ്ടാവില്ല ആർക്കാ വോട്ട് ചെയ്യേണ്ടത് എന്നുള്ളത്. ഒരു ടെക്സ്റ്റൈൽസിൽ കയറി ഒരു ഷർട്ട് എടുക്കാൻ എത്ര കടയിൽ നിങ്ങൾ കയറി ഇറങ്ങാറുണ്ട്? അല്ലേ? ഒരു കടയിൽ കയറി ആയിരക്കണക്കിന് ഡ്രസ്സ് അവിടെ കാണാനുള്ളത്. അതെടുക്കണോ അതെടുക്കണോ കൺഫ്യൂഷൻ ഉണ്ടായില്ലേ? ഏതിലാ കൺഫ്യൂഷൻ ഇല്ലാത്തത്? ഒരു അസുഖം വന്നാൽ ഏത് ഡോക്ടറെ കാണുന്ന കൺഫ്യൂഷൻ ഉണ്ടായില്ലേ? ഈ കൺഫ്യൂഷന്റെ പേര് കല്യാണം കഴിക്കണ സമയത്ത് അല്ലേ, പിന്നെ അത് ഏത് പെണ്ണ് കെട്ടണം, ഏത് ആളെ കല്യാണം കഴിക്കണം, കൺഫ്യൂഷൻ ഉണ്ടായല്ലേ? അതിന്റെ പേരിൽ ആരെങ്കിലും കല്യാണം കഴിക്കാതിരുന്നിക്കണോ? ആരെങ്കിലും ചികിത്സിക്കാതിരുന്നിക്കണോ? ആരെങ്കിലും ഷർട്ട് വാങ്ങാതിരുന്നിക്കണോ? ആരെങ്കിലും പച്ചക്കറി വാങ്ങാതിരുന്നിക്കണോ? അതൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് അല്ലേ? എന്നാൽ മതരംഗത്തുള്ള കൺഫ്യൂഷൻ വരുമ്പോൾ നമുക്ക് ആകെ കയ്യും കാലൊക്കെ കുഴഞ്ഞ് എനിക്കതൊന്നും മനസ്സിലാവണില്ല, അപ്പൊ നമ്മളെ ബുദ്ധിയില്ല, വിവേകമില്ല, ഒരു കാര്യം, എത്ര മോശക്കാരായ നമ്മള്. എന്താ ഈ പറയുന്നതിന്റെ അർത്ഥം? അതിലേറെ ക്ലാരിറ്റിയോടുകൂടി മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ് ഇസ്ലാമിലെ ഹക്ക് ഏതാ ബാത്തിൽ ഏതാന്ന്. ഒരു സ്കെയിൽ ഞാൻ പറഞ്ഞുതരാം, ഒരൊറ്റ മാനദണ്ഡം ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഈ റൂം നിങ്ങളോട് അളക്കാൻ പറഞ്ഞു, ഒരാളോട് പറഞ്ഞു അളന്നിട്ട് എത്ര വീതി നീളമുണ്ടോ എന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പൊ അയാൾ ഇങ്ങനെ കണ്ണോട് ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഇത് ഇത്ര സെന്റ്, ഇത്ര അടി വീതി ഉണ്ട്, ഇത്ര അടി നീളമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ കക്ഷി വന്നിട്ട് എന്ത് പറഞ്ഞു? ഏയ് ഒരിക്കലും അത്ര നീളല്ല. അയാളിങ്ങനെ നോക്കിയിട്ട് അതിന് വേറെ വിരുദ്ധമായിട്ടൊരു അഭിപ്രായം പറഞ്ഞു. അപ്പൊ രണ്ടാളും തർക്കമായി. മൂന്നാമതൊരു കക്ഷി വന്നിട്ട് എന്ത് പറഞ്ഞു? നിങ്ങൾ രണ്ടാളും പറയണത് ശരിയല്ല എന്നിട്ട് അയാളിങ്ങനെ നോക്കി ഇങ്ങനെ നോക്കിയിട്ട് വേറെ അഭിപ്രായം പറഞ്ഞു. അങ്ങനെ മൂന്നാളും കുഴപ്പമായി. പിന്നെ നാലാമത്തെ ഒരാൾ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. ഇപ്പൊ ഭയങ്കര തർക്കം. അപ്പൊ പറഞ്ഞു, ഞങ്ങൾ ഇതിന്റെ അളവിന്റെ കാര്യത്തിലാണ് സംശയിക്കുന്നത്. ഓരോരുത്തരും പറഞ്ഞതും പറഞ്ഞു. അപ്പൊ ഇയാൾ പറഞ്ഞു, അവർ വെയിറ്റ് കാത്തിക്കും. അയാൾ പാനിന്റെ പോക്കറ്റ് കൈയിട്ടിട്ട് എന്ത് ചെയ്തു? ഒരു ടാപ്പ് എടുത്തു. ആ ടാപ്പ് എടുത്തിട്ട് കൈ കൊടുത്തിട്ട് പറഞ്ഞു, ഇതൊന്ന് വെച്ച് അളന്നോളിന്ന് പറഞ്ഞു. അത് വെച്ച് അളന്നപ്പോ വിഷയം തീർന്നു, അവിടുത്തെ തർക്കം തീർന്നു. എന്തേ വന്നത് അവിടെ?
എന്തേ വന്നത്? ഒരു മാനദണ്ഡം വന്നു, ഒരു മാനദണ്ഡം വന്നു അല്ലേ? അതേപോലെ ഒരേ ആയത്ത് ഇയ്യാക്കൻ അഅ്ബുദു വയ്യാക്കൻ നസ്തഈൻ എന്നുള്ള ആയത്ത് ഓതിയിട്ട് ഒരു കൂട്ടർ പറയാ അള്ളാൻ ആരാധിക്കണം, അള്ളാനോട് സഹ അള്ളാനോട് സഹായം തേടണം. ഒരർത്ഥം. അവരെ അവരെ ഉദ്ദേശം എന്താ അറിയോ? അള്ളാനോടും തേടാ, മരിച്ചു പോയവരോടും തേടാന്ന്. എന്നാ വേറെ ടീം വന്നിട്ട് പറയണെന്ത്? അള്ളാനോട് മാത്രമേ സഹായം തേടാൻ പാടുള്ളൂ, അള്ളാനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്നാണ് ഈ ആയത്തിന്റെ അർത്ഥം. അപ്പൊ തർക്കായി അല്ലേ? അപ്പൊ അവിടെ ഒരു മൂന്നാം കക്ഷി വന്നിട്ട് പറയണെന്ത്? ഒരു കാര്യം ചെയ്ത് തർക്കം തീരാന് ഈ ആയത്തിന് എങ്ങനെയാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും സഹാബത്തും അർത്ഥം പറഞ്ഞതും വിശദീകരിച്ചതും പഠിപ്പിച്ചു കൊടുത്തു, അത് മുൻഗാമികളിലേക്ക് നോക്കുക. മുൻഗാമികൾ എന്ന് പറഞ്ഞാൽ ആരാ? സ്വഹാബിമാര്, താബീങ്ങള്, തബൗ താബീങ്ങള്, ആദ്യ കാലത്ത് ആ മൂന്ന് നൂറ്റാണ്ടിലെ ആൾക്കാരാണ്. അവരെങ്ങനെയാണോ ഖുർആനും ഹദീസിനെ മനസ്സിലാക്കിയത് അതേപോലെ നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ആ മുൻഗാമികൾക്ക് പറയുന്ന പേരാണെന്ത്? സലഫുകൾ. മനസ്സിലായോ? ആ അവരുടെ മാർഗം എന്നുള്ളതിനാണ് അറബിയിൽ എന്ത് പറയാ? മൻഹജ്. മൻഹജു സലഫ് എന്ന് പറഞ്ഞാൽ പ്രമാണമല്ല, അത് പ്രമാണം സ്വീകരിക്കുവാനുള്ള ഒരു മെത്തഡോളജി മാത്രമാണ്. ഈ സ്കെയില് നമ്മളെ കയ്യിലുണ്ടായാൽ ഒരാശയക്കുഴപ്പത്തിലും നമ്മൾ പെടൂല. ഏതായത്താര് കൊണ്ടുവന്ന് ഓതിയാലും നമുക്ക് അവരോട് ഇതേ ചോദിക്കാനുള്ളൂ. മുൻഗാമികളായ ആളുകൾ നിങ്ങൾ ഈ പറഞ്ഞ അർത്ഥം പറഞ്ഞിട്ടുണ്ടോ? ഡിക്ഷണറിയിൽ പല അർത്ഥവും അറബിക്കുണ്ടാവും, അത് നോക്കിയിട്ടല്ല ഖുർആൻ വ്യാഖ്യാനിക്കേണ്ടത്. മുൻഗാമികളുടെ മാർഗം, ആ മുൻഗാമികളുടെ മാർഗം സ്വീകരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് നമ്മൾ എന്ത് വിളിക്കുക അവരെ? സലഫികൾ എന്ന് വിളിക്കാനുള്ള കാരണം. സലഫുകൾ എന്ന് പറഞ്ഞാൽ മുൻഗാമികൾ, സലഫികൾ എന്ന് പറഞ്ഞാൽ മുൻഗാമികളെ മാർഗം സ്വീകരിക്കുന്നവര്. ആ രംഗത്ത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആ സത്യം ഉറക്കെ പറയും, അവിടെ ധർമ്മസമരം നടത്തും. അതിന് അറബിയിൽ പറയുന്ന പേരാണ് ജിഹാദ്. അത് ചെയ്യുന്ന ആൾക്കാരെ പേരാണെന്ന് മുജാഹിദുകൾ എന്ന് വിളിക്കാനുള്ള കാരണം. മനസ്സിലായോ? ഇസ്ലാം മുന്നോട്ട് പോകുമ്പോൾ അതിലൊരുപാട് ആളുകൾ പലതും കടത്തിക്കൂട്ടും, ശ്രമിക്കും. ബിദ്അത്തുകൾ അതിന്റെ പേരിൽ കടത്തിക്കൂട്ടും. ആ ബിദ്അത്തുകൾ ശരിയല്ല, അത് തെറ്റാണ്. ഇസ്ലാമിന്റെ ഒറിജിനൽ സ്വഭാവം എന്നതാണ് നന്നാക്കുന്ന ഒരു വിഭാഗം പിൻകാലത്ത് വരും. അവരെയാണ് നന്നാക്കുക എന്ന് അറബിയിൽ പറയുന്നതിനാണ് ഇസ്ലാഹ് എന്ന് പറയാം. അതുകൊണ്ടാണ് ഇസ്ലാഹി പ്രവർത്തകർ എന്നവർക്ക് പേര് വരാനുള്ള കാരണം. മനസ്സിലായോ? ഇസ്ലാഹി പ്രവർത്തകർ, ഇസ്ലാഹി പ്രസ്ഥാനം എന്നൊക്കെ പേര് വരാനുള്ള കാരണം. പിന്നെ കുറെ ആൾക്കാർ അവനാന്റെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടാണ് ആയത്തിനോ ഹദീസിനൊക്കെ അർത്ഥം വ്യാഖ്യാനവും പറയുന്നത്. അവിടെ നമ്മൾ പറയുന്നു എന്ത്? ബുദ്ധി ഉപയോഗിച്ചിട്ട്, ബുദ്ധി കേവല ബുദ്ധി അല്ല ഉപയോഗിക്കേണ്ടത്, മറിച്ച് പ്രമാണം മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇസ്ലാമിനെ എന്ത് ചെയ്യേണ്ടത്? ആളുകളെ ക്ഷണിക്കേണ്ടത്. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസന. ഹിക്മത്തോടുകൂടി നിങ്ങൾ ഇസ്ലാമിലേക്ക് ആളുകളെ ക്ഷണിക്കണം. ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ജ്ഞാനം, അറിവ്, മനസ്സിലായോ? യുക്തി. ഇതിന് അറബ് ഇംഗ്ലീഷിൽ എന്താ പറയാ? വിസ്ഡം. എന്താ പറയാ? വിസ്ഡം എന്നാ പറയാ. അതുകൊണ്ടാണ് ജംഇയ്യത്തുൽ ഹിക്മ, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ wisdom islamic organisation എന്ന് ഈ സംഘടനയ്ക്ക് പേര് വരാനുള്ള കാരണം. മനസ്സിലായോ? അപ്പൊ നമ്മൾ സലഫി പ്രസ്ഥാനം എന്ന പേരിലും മുജാഹിദ് പ്രസ്ഥാനം എന്ന പേരിലും ഇസ്ലാഹി പ്രസ്ഥാനം എന്ന പേരിലും wisdom islamic organisation എന്ന പേരിലും ഒക്കെ ഇതെന്ത് ചെയ്യും, അറിയപ്പെടും. അതിന്റെ പിന്നെ വിദ്യാർത്ഥി വിഭാഗമാണ് ഏത്? Wisdom students. അതിന്റെ യുവാക്കൾക്കുള്ള വിഭാഗമാണ് wisdom youth. അതിന്റെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള വിഭാഗമാണ് വിസ്ഡം വിമൺ. അതിന്റെ പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള വിഭാഗമാണ് വിസ്ഡം ഗേൾസ്. അതിന്റെ ചെറിയ കുട്ടികൾക്കുള്ള സംവിധാനമാണ് വിസ്ഡം ബാലവേദി എന്നൊക്കെ പറയുന്ന സംവിധാനം. അപ്പൊ ഇത് ഇങ്ങനെ ഈ രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നിങ്ങൾക്കൊരു സംശയം, ഇത് പഠിക്കാനും ഈ ആശയം പ്രചരിപ്പിക്കാനും വേണ്ടിയുള്ള സ്ഥാപനം ഏതാണ്? പ്രധാനമായിട്ട് രണ്ട് മൂന്ന് സ്ഥാപനങ്ങളുണ്ട്. ഒന്ന് ജാമിയ അൽ ഹിന്ദാണ്. അത് ആൺകുട്ടികൾക്കുണ്ട്, പെൺകുട്ടികൾക്കുണ്ട്. അത് മിനി ഊട്ടിയിലാണ് ആൺകുട്ടികൾക്കുള്ളത്, പാണക്കാടാണ് സ്ത്രീകൾക്കുള്ള ക്യാമ്പസ്. പിന്നെ അതിനോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും അതോടൊപ്പം തന്നെ മതവിദ്യാഭ്യാസവും ഒരുമിച്ച് കൊടുക്കുന്ന സംവിധാനമാണ് മുക്കത്തുള്ള ഗ്രീൻ വാലി ക്യാമ്പസ്. അത് ഇതിന്റെ കീഴിൽ സംഭവിക്കുന്ന ക്യാമ്പസാണ്. അതുപോലെ തന്നെ സ്കൂൾ ഓഫ് ഖുർആൻ എന്നുള്ള സംവിധാനം, അതും ഇതിന്റെ കീഴിലുള്ള മറ്റൊരു സംവിധാനമാണ്. പിന്നെ ആഴ്ചതോറും ഈ വിഷയത്തിൽ വായിക്കാനും പഠിക്കാനുമുള്ള സംവിധാനമാണ് നേർപ്പദം എന്ന് പറയുന്ന ഇതിന്റെ മുഖമാസിക. അത് ഓൺലൈനിലും ഫ്ലിപ്പ് വേർഷനിൽ നിങ്ങൾക്ക് വായിക്കാൻ കിട്ടും. അതുപോലെ തന്നെ വിസ്ഡം ബുക്സ്, ഇഷ്ടം പോലെ ബുക്കുകൾ ഈ വിഷയത്തിൽ അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കേട്ട് പഠിക്കാനാണ് ആഗ്രഹമെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും ഓൺലൈനിൽ കിട്ടുന്നതാണ് റേഡിയോ, പീസ് റേഡിയോ എന്ന പേരിൽ നിങ്ങൾക്ക് അതിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ ഇരുപത്തിനാല് മണിക്കൂറും അത് കേൾക്കാൻ കഴിയും. Wisdom Global T വിയിലും ഡയലോഗ് ടി വിയിലും ഇതിൻ്റെ എല്ലാ പരിപാടികളും ലൈവായിട്ട് നിങ്ങൾക്ക് വീക്ഷിക്കാൻ സാധിക്കും. ഇനി സമൂഹത്തിൽ ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് മതരംഗത്തുള്ള എന്തൊക്കെ കൺഫ്യൂഷൻ ഉണ്ടോ, ഓരോ ആഴ്ചയും ഉണ്ടാകുന്ന കൺഫ്യൂഷൻ നിങ്ങൾക്ക് തീരാന് പ്രൂഫ് പോയിന്റ് എന്നൊരു പ്രോഗ്രാം ഡയലോഗ് ടി വിയിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ കാണാൻ സാധിക്കും. അത് കണ്ടാൽ അതിലുള്ള കൺഫ്യൂഷൻ നിങ്ങൾക്ക് തീരും. ആനുകാലികമായ ഭരണപരമായ കോടതി സംബന്ധമായ ഇന്ത്യൻ മുസ്ലിമുകളുമായി ബന്ധപ്പെട്ട സാമുദായികമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിങ്ങൾക്ക് അറിയാനാണെങ്കിൽ സ്പോട്ട് ലൈറ്റ് എന്ന സംവിധാനം എല്ലാ തിങ്കളാഴ്ചയും രാത്രി എട്ടര മണിക്കുണ്ട്. അതും ഡയലോഗ് ടി വിയിൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അത് കേട്ട് കഴിഞ്ഞാൽ ആ വിഷയത്തിൽ മനസ്സിലാക്കും. ഇനി ഈ രണ്ട് മൂന്ന് ദിവസമൊക്കെ കേട്ട് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ആരെങ്കിലും മനസ്സിൽ അൽഹംദുലില്ലാ ഇത് ഈ കൂട്ടായ്മ നിലനിൽക്കണം, അതിനുവേണ്ടി ഞാനും അതിനോടൊപ്പം സഞ്ചരിക്കും, എന്നെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ അതിനുവേണ്ടി ഞാൻ ചെയ്യും എന്നാർക്കെങ്കിലും അങ്ങനെ ഒരു മനസ്സ് വന്നിട്ടുണ്ടെങ്കിൽ അവർക്കൊരു സമ്മാനം കൂടിയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കണം. അതെന്താണെന്നറിയോ? അള്ളാഹുവിൻ്റെ അത്യപാരമായ തൗഫീക്ക് കൊണ്ട് എട്ട് വർഷം മുമ്പ് ഒരു കോഴിക്കോട് ഹൃദയഭാഗത്ത് നമ്മൾ ഒരു ഭൂമി വാങ്ങിയിരുന്നു. അൻപത്തിനാല് സെന്റിൻ്റെ ഭൂമി. അവിടെ ഇന്ന് ഇതിന് വലിയൊരു കേന്ദ്രം ഉയരാൻ പോവുകയാണ്. ഇൻഷാ അള്ളാ ആ കേന്ദ്രത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്.
നിങ്ങളുടെ ഒരു വസിയത്തുള്ളത്, നിങ്ങൾ പോയിട്ട് നിങ്ങളെ രക്ഷിതാക്കളോട് പറയണം, എന്തെങ്കിലും ഒരു വിഹിതം ആ സ്ഥാപനത്തിന് വേണ്ടി കൊടുക്കണം. അതെന്തിനാണെന്നറിയോ? നിങ്ങൾക്ക് വേണ്ടിയാണ്, അടുത്ത തലമുറക്ക് വേണ്ടിയാണ്. കേരളത്തിലും ലോകത്തെവിടെയൊക്കെ മലയാളികളുണ്ടോ അവിടെയൊക്കെയുള്ള എല്ലാ ദഅ്വാ പ്രവർത്തനങ്ങൾക്കുമുള്ള അത് ആസൂത്രണം ചെയ്യുന്ന ഈ പറഞ്ഞ സംവിധാനങ്ങളുടെയൊക്കെ ആസ്ഥാനമാണ് ഇൻഷാ അല്ലാഹ് ഉണ്ടാകാൻ പോണത്. നിങ്ങളുടെ പ്രാർത്ഥനയും വേണം. ഒരു രൂപ മുതൽ ഒരു ലക്ഷമോ എത്രയാണോ നിങ്ങൾക്ക് നൽകാൻ കഴിയുക അതിൻ്റെ അക്കൗണ്ടിൽ നിങ്ങൾക്ക് അയച്ചാൽ ഈസി ആയിട്ട് അയക്കാനുള്ള സംവിധാനമുണ്ട്. ഈ വിശദാംശങ്ങളാണെങ്കിൽ ബന്ധപ്പെട്ടാൽ മതി. ആ കൊടുത്താൽ അത് നിങ്ങൾക്ക് പരലോകത്ത് വലിയൊരു അസറ്റായിരിക്കും. ഇത് മുഖേന എന്തൊക്കെ ഹൈറ് ഇവിടെ ഉണ്ടാകുന്നുവോ അതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ കേന്ദ്രത്തിൽ നിന്നുണ്ടാകുന്ന ഹൈറുകളില്ലേ അതിൻ്റെയൊക്കെ ഒരു കൂലി നമുക്ക് പരലോകത്ത് കിട്ടും. ഇത് നമ്മൾ വാപ്പാരോട് എന്ത് ചെയ്യണം, കൃത്യമായിട്ട് പറയണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.